അല്ലാഹുവേ, നീ ഞങ്ങൾക്കൊക്കെ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അല്ലാഹുവിന്റെ ഖുർആൻ അത് പാരായണം ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ശരീരങ്ങൾ രോമാഞ്ചം കൊള്ളുന്നതാണ്. ചില സൂറത്തുകൾ നമ്മൾ പാരായണം ചെയ്യുമ്പോൾ നമ്മുടെ ശരീരങ്ങൾ രോമാഞ്ചം കൊണ്ടുപോകുന്നതാണ്. ഞാൻ പറയാൻ പോകുന്ന ഈ സൂറത്ത് നമ്മൾ ഓതുമ്പോൾ നമുക്കെന്താണ്, നമുക്ക് ശരീരത്തിൽ കുളിർമയുണ്ടാകുന്നതാണ്. കാരണം ഈ സൂറത്തിന്റെ ശൈലി എങ്ങനെയാണ്. അപ്പൊ പരിശുദ്ധ ഖുർആനിലെ ഈ സൂറത്ത് നമ്മൾ പാരായണം ചെയ്യുമ്പോൾ നമ്മുടെ ഹൃദയങ്ങൾ കുളിർമയുണ്ടാകുന്നതാണ്. 31 പ്രാവശ്യം ഈ സൂറത്തിനകത്ത് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കപ്പെടുകയാണ്. അള്ളാഹുവിന്റെ ഏതൊരു ദൃഷ്ടാന്തത്തെയാണ് നിങ്ങൾ നിഷേധിക്കുക, അള്ളാഹുവിന്റെ ഏതൊരു ദൃഷ്ടാന്തത്തെയാണ് നിങ്ങൾ നിഷേധിക്കുക എന്ന് 31 പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മളോട് ചോദിക്കുന്ന ഒരു സൂറത്താണ് ഞാൻ ഈ പറയാൻ പോകുന്ന സൂറത്ത്. ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല ധാരാളം അനുഗ്രഹങ്ങൾ നമുക്ക് ചെയ്തിട്ടുണ്ട് സഹോദരങ്ങളെ. എത്ര അനുഗ്രഹങ്ങളാണ് നമുക്ക് ചെയ്തിട്ടുള്ളത്. നമ്മളെ കൂടെയുള്ള എത്രയോ പേര് ഈ ഭൂമിയിൽ നിന്ന് മരണപ്പെട്ടു പോയി. നമ്മളും ഇന്ന് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നു. അൽഹംദുലില്ലാഹ്, അത് വലിയൊരു അനുഗ്രഹമാണ്. ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്ത അനുഗ്രഹങ്ങളിൽ വെച്ചൊരു വലിയൊരു അനുഗ്രഹമാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ അത്. അതുകൊണ്ട് ഈ പ്രപഞ്ചത്തിൽ നമ്മൾ ഒന്നിലും ഖേദിക്കേണ്ടതില്ല. പടച്ചവനെ, ഈ ഭൂമിയിലെ ജീവിതം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കുന്ന ഒരു കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണേ അല്ലാ. അല്ലാഹു നമ്മളോട് ചോദിക്കുകയാണ്, എന്റെ ഏതൊരു ദൃഷ്ടാന്തത്തെയാണ് നിങ്ങൾ തള്ളിക്കളയുക? കാരണം അല്ലാഹു ചെയ്ത അനുഗ്രഹങ്ങൾ നമ്മൾ എങ്ങനെയാണ് തള്ളിക്കളയുക? അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഈ സൂറത്ത് ഒരാൾ പാരായണം ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദിയായി മാറി. അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ് ഈ സൂറത്തിനെ കുറിച്ച്. ഈ സൂറത്ത് പാരായണം ചെയ്താൽ അല്ലാഹു നമുക്ക് ചെയ്ത അനുഗ്രഹങ്ങൾക്ക് ഒരു നന്ദിയായി മാറുന്നതാണ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്ന ഈ സൂറത്തിന് ഒരുപാട് ബർക്കത്തുകളുണ്ട്, അനുഗ്രഹങ്ങളുണ്ട്. അതിൽപ്പെട്ടതാണ് ഈ സൂറത്ത് ഓതിയതിനു ശേഷം അഥവാ ഈ സൂറത്ത് പാരായണം ചെയ്തിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിനകത്ത് ഇസ്മി എന്ന് പറഞ്ഞ് ഊതിയിട്ട് മന്ത്രിച്ചിട്ട് മുഖം കഴുകുകയാണെങ്കിൽ ചെങ്കണ്ണുണ്ടാവുകയില്ലെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ മഹാന്മാരായ പണ്ഡിതന്മാർ ഒന്ന് രണ്ട് പേര് എന്നോട് ചോദിച്ചു, ഉസ്താദ്, വീട്ടില് പ്രാണിശല്യം, പ്രാണികളെ കൊണ്ട് ഇങ്ങനെ എപ്പോഴും നിറയുന്ന വീടെന്ന് പറഞ്ഞു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നുണ്ട്, അവർ പറയുന്നു, പ്രാണിയുള്ള ഭാഗത്ത് ഈ സൂറത്ത് അതിന്റെ പവിത്രതയോടുകൂടി മഹത്വത്തോടുകൂടി സൂക്ഷ്മതയോടുകൂടി ഒരാൾ എഴുതിയ ആ ഭാഗത്ത് സൂക്ഷിക്കപ്പെട്ടാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഭവനത്തെ പ്രാണികളുടെ ശല്യത്തിൽ അല്ലാഹു കാക്കുന്നതാണ്. അതുപോലെ നമ്മൾ ഖുർആൻ എഴുതി വെക്കുമ്പോൾ ശ്രദ്ധിക്കണം, ആ ഭാഗത്ത് ഒരിക്കലും ഒരിക്കലും നജസ് ഉണ്ടാകരുത്. അതുപോലെ പൂർണ്ണമായി ശുദ്ധിയുള്ള ഭാഗമായിരിക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അതിന്റെ പവിത്രതകൾ കളയാതെ എഴുതി വെച്ചാൽ അവിടെ പ്രാണികളുടെ ശല്യമുണ്ടാകില്ലെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, നമുക്കൊക്കെ പല പല മുറാദുകൾ മനസ്സിലുള്ളവരാണ്, പല പല ഉദ്ദേശങ്ങളുള്ളവരാണ്. പല ഉദ്ദേശങ്ങളാണ്. രോഗം കൊണ്ട് വലയുന്നവരുണ്ട്, ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട്, തീരാ ദുഃഖങ്ങളിൽ കുടുങ്ങപ്പെട്ടവരുണ്ട്, സിഹ്ർ കൊണ്ട് വലഞ്ഞവരുണ്ട്. അതുപോലെ തന്നെ പല വിഭാഗത്തിലുള്ള ജനങ്ങൾ പലരും പിടിച്ച് പല കാര്യങ്ങളും പറയാറുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുപോലെ തന്നെ വിവാഹപ്രായമെത്തിയ മക്കൾ ഭവനത്തിലുള്ളവർ, അതുപോലെ തന്നെ മക്കളില്ലാത്തവർ, അങ്ങനെ മനുഷ്യനെ ടച്ച് ചെയ്യുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ നമുക്ക് നീങ്ങിക്കിട്ടണം. അള്ളാഹുവിന്റെ ഖുർആൻ കൊണ്ട് നമുക്ക് അവനോട് ചോദിക്കാം. പരിശുദ്ധ ഖുർആൻ പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ അമൽ ചെയ്തുകൊണ്ട് ചോദിച്ചാൽ ഇൻഷാ അല്ലാഹ് അതിന് ഫലം കിട്ടുന്നതാണ്. മഹാന്മാരായ ആലിമീങ്ങൾ പറയുന്നു, പെട്ടെന്ന് നമുക്കൊരു ആവശ്യം നടന്നു കിട്ടാനുണ്ടെങ്കിൽ അത് ഏതാവശ്യമായിക്കോട്ടെ, ഞാൻ ഈ മോൾ പറഞ്ഞ ഏത് ആവശ്യമോ ആയിക്കൊള്ളട്ടെ, മഹാന്മാരായ ആലിമീങ്ങൾ പറയുന്നു, പെട്ടെന്നൊരാവശ്യം നിനക്ക് നടന്നു കിട്ടണമെങ്കിൽ നീ തഹജ്ജുദിന്റെ സമയം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം മനുഷ്യർ മുഴുവനും ഉറങ്ങുന്ന സമയമാണ്. ആ സമയം നമ്മൾ എഴുന്നേറ്റിട്ട് രണ്ടരക്കാലത്ത് നമസ്കരിച്ചിട്ട് അല്ലാഹുവിനോട് ദുആ ചെയ്താൽ ഖാലിഖായ റബ്ബ് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റി തരുന്നതാണ്. അത്രയും മഹത്വമുള്ള സമയം, അത്രയും മഹത്വമുള്ള ആ സമയത്ത്, ആ തഹജ്ജുദിന്റെ സമയത്ത് നീ എഴുന്നേൽക്കണം. എന്നിട്ട് ഈ സൂറത്ത് നീ പാരായണം ചെയ്യണം. അതെങ്ങനെ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ. അപ്പൊ തഹജ്ജുദിന്റെ സമയം എന്ന് പറഞ്ഞാൽ അല്ലാഹുവിന്റെ റസൂൽ നമ്മളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ആ സമയം എന്റെ പ്രിയപ്പെട്ടവരെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സമയമാണ്. തഹജ്ജുദിന്റെ സമയം പറയേണ്ടതില്ലല്ലോ, ആ സമയം പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സമയമാണ്. അതുപോലെ തന്നെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല രാത്രിയുടെ മൂന്നാം യാമത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിലേക്ക് അവന്റെ ഖുദ്റത്ത് വെളിവാകുകയും അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ആരാണ് ചോദിക്കുന്നത് അല്ലാഹു ചോദിക്കുകയും ചെയ്യുന്നതാണ്. അത്രയും മനോഹരമായൊരു സമയമാണ്. ആ സമയത്താണ് മനുഷ്യർ ഒട്ടുമിക്ക ആൾക്കാരും ഉറങ്ങുന്നത്. എന്നാൽ സാലിഹീങ്ങൾ, ആലിമീങ്ങൾ, പണ്ഡിതന്മാർ അവരാ സമയത്ത് എഴുന്നേൽക്കുകയും അള്ളാഹുവിനോട് ഇബാദത്തുകൾ ചെയ്യുകയും അവർ അള്ളാഹുവിനെ ആരാധിക്കുകയും ചെയ്യുന്ന സമയമാണ്. ആ സമയത്ത് നിങ്ങൾ എഴുന്നേറ്റിട്ട് ആ തഹജ്ജുദിന്റെ സമയം അള്ളാഹുവിനോട് നിങ്ങൾ ചോദിച്ചാൽ അള്ളാഹു ഒരിക്കലും തട്ടുന്നതല്ല.
അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സൂറത്ത് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറാൻ എങ്ങനെ ഓതണമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. അതിനു മുമ്പ് തഹജ്ജുദിന്റെ സമയത്ത് ഒന്ന് പരിചയപ്പെടുത്തിയതാണ്. തഹജ്ജുദിന്റെ സമയത്ത് നമ്മൾ എഴുന്നേൽക്കണം, 2 റക്അത്ത് സുന്നത്ത് നമ്മൾ നമസ്കരിക്കണം. അല്ലാഹുവേ, നിങ്ങൾക്ക് ഏത് ആഗ്രഹമാണോ നിങ്ങൾക്ക് നിറവേറാനുള്ളത് ആ ആഗ്രഹം നിങ്ങളുടെ മനസ്സിൽ കരുതിക്കൊണ്ട് ഹാജത്തിന്റെ 2 റക്അത്ത് സുന്നത്ത് നിങ്ങൾ നമസ്കരിക്കണം. നമസ്കരിച്ചതിന് ശേഷം നിങ്ങൾ നമസ്കരിക്കണം. നമസ്കരിച്ചതിന് ശേഷം നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്യണം. അതിനുശേഷം എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ പറയാൻ പോകുന്ന സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്യണം. സൂറത്തുർ റഹ്മാനാണ്, സൂറത്തുർ റഹ്മാനാണ്. എല്ലാത്തിനും ഒരു മണവാട്ടിയുണ്ട്. പരിശുദ്ധ ഖുർആനിന്റെ മണവാട്ടി സൂറത്തുർ റഹ്മാനാണ്. ഈ സൂറത്തുർ റഹ്മാൻ നിങ്ങൾ 3 പ്രാവശ്യം പാരായണം ചെയ്യണം. എത്ര? 3 പ്രാവശ്യം നിങ്ങൾ പാരായണം ചെയ്യണം. ആദ്യം തഹജ്ജുദിന്റെ സമയത്ത് എഴുന്നേൽക്കണം, 2 റക്അത്ത് ഹാജത്ത് സുന്നത്ത് നമസ്കരിക്കണം, അതിനുശേഷം ദുആ ചെയ്യണം. അതിനുശേഷം സൂറത്തുർ റഹ്മാൻ നിങ്ങൾ പാരായണം ചെയ്യണം. ആദ്യത്തെ പ്രാവശ്യം പാരായണം ചെയ്തിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇശ്വി എന്ന് പറഞ്ഞ് നിങ്ങൾ ഊതണം. രണ്ടാമത്തെ പ്രാവശ്യവും നിങ്ങൾ പാരായണം ചെയ്യണം. അതിനുശേഷവും നിങ്ങൾ ഇശ്വി എന്ന് പറഞ്ഞ് ആ ക്ലാസ് നിങ്ങൾ ഊതണം. മൂന്നാമത്തെ പ്രാവശ്യവും നിങ്ങൾ പാരായണം ചെയ്യണം. ഇശ്വി എന്ന് പറഞ്ഞുകൊണ്ട് ആ ഗ്ലാസ് വെള്ളത്തിൽ നിങ്ങൾ ഊതണം. ഒരു ഗ്ലാസ് വെള്ളമാണ്, ആ വെള്ളത്തിൽ നിങ്ങൾ ഊതണം. ഊതിയതിനു ശേഷം അത് കുറച്ച് കുടിക്കുകയും നിങ്ങളുടെ മുഖത്തും ശരീരത്തുമൊക്കെ തളിക്കുകയും നിങ്ങൾ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്യുക. നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങളുടെ ഖാലിഖായ റബ്ബിനോട് നിങ്ങൾ പറഞ്ഞാൽ കാരുണ്യവാനായ റബ്ബ് സുബ്ഹാനഹു വ തആല ആ പരിശുദ്ധ ഖുർആനിന്റെ മഹത്വം കൊണ്ട് നിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു നിങ്ങളുടെ ആവശ്യങ്ങളും മുറാദുകളും അല്ലാഹു ഹാസിലാക്കി തരുന്നതാണ്. പടച്ചവൻ നിങ്ങൾ ആരെയും നിരാശപ്പെടുത്തുകയില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ അമല് നിങ്ങൾ ചെയ്തു നോക്ക്. ഇങ്ങനെ എത്ര ദിവസം ചെയ്യണം? 3 ദിവസം ചെയ്യണം. 3 ദിവസവും നീ പറഞ്ഞതുപോലെ തഹജ്ജുദിന്റെ സമയത്ത് എഴുന്നേൽക്കണം, 2 റക്അത്ത് ഹാജത്ത് സുന്നത്ത് നമസ്കരിക്കണം, അതിനുശേഷം നിങ്ങൾ ദുആ ചെയ്യണം, സൂറത്തുർ റഹ്മാൻ നിങ്ങൾ പാരായണം ചെയ്യണം, ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇശ്വി എന്ന് പറഞ്ഞ ഓരോ പ്രാവശ്യം നിങ്ങൾ ഓതുമ്പോൾ ഇശ്വി എന്ന് പറഞ്ഞ് അതിനകത്ത് ഊതുകയും ആ ഗ്ലാസ് വെള്ളം അങ്ങനെ 3 പ്രാവശ്യം നിങ്ങൾ ചെയ്യുകയും ആ ഗ്ലാസ് വെള്ളം നിങ്ങൾ അല്പം കുടിക്കുകയും ബാക്കിയുള്ള നിങ്ങളുടെ ശരീരത്തിലൊക്കെ ശരീരത്തെ മുഖത്തുമൊക്കെ നിങ്ങൾ തളിച്ചാൽ അതിനുശേഷം നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്യണം. നിങ്ങളുടെ ആവശ്യങ്ങൾ ഏതാണ്? ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല, കാരുണ്യവാനായ റബ്ബ്, കരുണക്കടലായ അല്ലാഹ്, നിങ്ങളുടെ ആവശ്യങ്ങൾ അല്ലാഹു നിറവേറ്റി തരുന്നതാണ്. പടച്ചവനെ, ഞങ്ങളെ ഒരുമിച്ച് കൂടൽ നീ സ്വീകരിക്കണേ അല്ലാ. നിന്റെ ഖുർആൻ കൊണ്ട് ഞങ്ങൾ അമൽ ചെയ്യുമ്പോൾ ഞങ്ങളുടെ സകല മുറാദുകളും നീ ഹാസിലാക്കി തരണേ അല്ലാ. ആമീൻ. പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, നിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ.
സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ, ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ. അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ, സൗന്ദര്യത്തോടെ, സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ, നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.